KTU ഡിജിറ്റൽ സർവകലാശാല താൽക്കാലിക VC നിയമനത്തിൽ സർക്കാരിന് തിരിച്ചടി. സ്ഥിരം VCമാരെ നിയമിക്കുന്നതുവരെ നിലവിലെ VCമാർക്ക് തുടരാമെന്ന് സുപ്രീം കോടതി. ചാൻസലർ ഇതിനായി പുതിയ വിജ്ഞാപനം പുറപ്പെടുവിക്കണം. സർവകലാശാലകളിൽ രാഷ്ട്രീയം കലർത്തരുതെന്നും വിദ്യാർത്ഥികളെ പ്രതിസന്ധിയിലാക്കരുതെന്നും നിരീക്ഷിച്ചാണ് സുപ്രീം കോടതിയുടെ നടപടി.
ഗവർണർ നൽകിയ അപ്പീലിലാണ് സുപ്രീംകോടതിയുടെ നടപടി. കേരള സാങ്കേതിക സർവകലാശാലയിലും ഡിജിറ്റൽ സർവകലാശാലയിലും നിലവിലെ താൽക്കാലിക വൈസ് ചാൻസലർമാർക്ക് തുടരാം. ഇതിനായി ചാൻസലർ പുതിയ വിജ്ഞാപനം ഇറക്കണം. സ്ഥിരം വൈസ് ചാൻസലർമാരെ നിയമിക്കാൻ നടപടികൾ ഉടൻ ആരംഭിക്കണം. സ്ഥിരം VC നിയമനക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരും ചാൻസലറും സമവായത്തിലെത്തണം. ഗവർണറും സർക്കാരും പരസ്പരം സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സൗഹാർദ്ദപരമായാണ് സർക്കാരും ഗവർണറും മുന്നോട്ടു പോകേണ്ടത്. സർക്കാരിനാണോ ഗവർണർക്കാണോ നിയമനാധികാരമെന്നതല്ല പരിഗണനാ വിഷയം. ഇത്തരം വ്യവഹാരങ്ങളാൽ വിദ്യാർത്ഥികൾ പ്രതിസന്ധിയിലാകരുത്. സർവകലാശാലകളും വിദ്യാർത്ഥികളുമാണ് പ്രധാനം. രണ്ട് സർവകലാശാലകളിലും സ്ഥിരം VCമാരില്ലാത്തത് പ്രധാന പ്രശ്നമാണ്. വസ്തുതകൾ പരിശോധിച്ചാണ് ഹൈക്കോടതി തീരുമാനമെടുത്തതെന്നും ജസ്റ്റിസുമാരായ JB Pardiwala, R Mahadevan എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചിന്റെ നിരീക്ഷണം. സർവകലാശാലകളിൽ ഭരണസമരം ഉണ്ടാകരുതെന്ന ഹൈക്കോടതിയുടെ നിരീക്ഷണം സുപ്രീംകോടതി ശരിവച്ചു. സ്ഥിരം VC നിയമനത്തിനായുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ രണ്ടാഴ്ചയ്ക്കുള്ളിൽ അറിയിക്കണം എന്നുമാണ് സുപ്രീംകോടതിയുടെ ഇടക്കാല ഉത്തരവ്. Legal desk, reporter.